ഓം നമോ ഭഗവതേ വാസുദേവായ. പറയാണ്, എന്നാമ ശ്രുതിമാത്രേണ പുമാൻ ഭവതി നിർമ്മല തസ്യ തീർത്ഥപദ കിം വാ ദാസാനാമവശിഷ്യതേ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. എന്നാമ ശ്രുതി മാത്രേണ, യാതൊരുവൻ്റെ നാമങ്ങളെ ശ്രവിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ യാതൊരുവൻ്റെ നാമങ്ങളെ സ്തുതിക്കുന്നത് കൊണ്ട് കൊണ്ട് പുമാൻ പുരുഷൻ നിർമ്മല പാപമില്ലാത്തവനായി. ഈശ്വരൻ്റെ നാമങ്ങൾ ജപിക്കുന്നത് കൊണ്ട് ഒരു വ്യക്തി പാപരഹിതനായി തീരുന്നു, പാപമില്ലാത്തവനായി ഭവതി ഭവിക്കുന്നു. തീർത്ഥപദഃ തസ്യ, ആ ഭഗവാന്റെ പാദത്തിൽ നിന്ന് നിർഗളിക്കുന്നതായിരിക്കുന്ന തീർത്ഥം, പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കുന്ന ആ തീർത്ഥം അവൻ്റെ ദാസാനാം ദാസന്മാർക്ക് ഭക്തന്മാർക്ക് കിംബാവശിഷ്യത എന്താണ് സാധിക്കാൻ ബാക്കിയുള്ളത്? അപ്പോൾ ഇവിടെ പറയുകയാണ്, യാതൊരു ഭഗവാന്റെ നാമശ്രവണത്താൽ മാത്രത്തിൽ പുരുഷൻ യാഗാദി രാഗാദി ദോഷങ്ങളിൽ നിന്ന് നിർമുക്തനായി പിന്നെയോ പരിശുദ്ധനായി ഭവിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന സദ്ഫലം എന്താണെന്ന് ചോദിച്ചാൽ, പലരും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവരുണ്ട്, ലളിതാ സഹസ്രനാമം ജപിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ബീജാക്ഷരി മന്ത്രങ്ങൾ ജപിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അംഗന്യാസ കരന്യാസാദി താന്ത്രിക വിധി പ്രകാരം ശുദ്ധികർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നാമം ജപിക്കുന്നവരുണ്ടാകാം. ഇങ്ങനെ അവരെ അവരിലൊക്കെ ഉണ്ടാകുന്ന സദ്ഫലം എന്താണ്? ആ നാമം ജപിച്ചാൽ ഉണ്ടാകുന്ന സദ്ഫലം എന്താണെന്ന് ചോദിച്ചാൽ രാഗാദി ദോഷങ്ങൾ അകന്ന് മനസ്സ് നിർമ്മലമാകുന്നു. ഇതാണ് അതിൻ്റെ സദ്ഫലം. ലോട്ടറി അടിക്കുക എന്നുള്ളതല്ല. രാഗാദി ദോഷങ്ങൾ അകലും മനസ്സിൽ നിന്ന് നാമം ജപിക്കുന്നതിലൂടെ. നിരന്തരമായിട്ട് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ആവർത്തിച്ച് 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 മനുഷ്യൻ ജപിക്കുന്നു. അതെങ്ങനെയായിരിക്കണം? ശ്രദ്ധയോടുകൂടി വേണം ജപിക്കാൻ. ഒരു കാര്യം മറ്റൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിനകത്ത് ശ്രദ്ധ കൊടുക്കാണ്ട് ജപിക്കരുത്. ഭഗവത് നാമം ചൊല്ലുന്നത് അത്രയും ശ്രദ്ധാപൂർവം ആയിരിക്കണം. ഇവിടെ പറയുകയാണ്, പുരുഷന് രാഗാദി യാതൊരു പുരുഷനാണോ അല്ലെങ്കിൽ യാതൊരു സ്ത്രീയാണോ ഭക്തിപൂർവം ഭഗവാനിലുള്ള ദൃഢവിശ്വാസത്തോടുകൂടി ഓ നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രാക്ഷരിയെ ജപിക്കുന്നത് അവരുടെ മനസ്സിൽ നിന്ന് രാഗാദി ദോഷങ്ങളിൽ നിന്ന് നിർമുക്തരായിത്തീരുന്നു. രാഗദ്വേഷങ്ങളൊന്നും അവരുടെ മനസ്സിൽ ഉണ്ടാകില്ല. മനസ്സ് ശാന്തമാകുന്നു എന്നർത്ഥം.
ആര് നാമം ജപിക്കുന്നോ അത് അലകളില്ലാത്ത സമുദ്രം പോലെ വളരെ ശാന്തമായി തീരുന്ന ഒന്നായിത്തീരുന്നു നമ്മുടെ മനസ്സ്. അങ്ങനെ പരിശുദ്ധനായി ഭവിക്കുന്നു. അങ്ങനെ പരിശുദ്ധയാകുന്ന സദ്ഫലം അവരിലുണ്ടാകുന്നു. ഇതാണ് നമ്മൾ ശ്രേഷ്ഠ പുരുഷന്മാരിൽ കാണുന്ന ഏറ്റവും വലിയ ഫലം. അതായത് നമ്മളൊരു ഈ ആത്മീയതയിൽ അടിയുറച്ച് നിൽക്കുന്ന ഒരാൾ, നമ്മളിപ്പോൾ ഞാൻ കാവി ഉടുത്തതാണ്, പല വസ്ത്ര കാവി ഉടുത്ത പല വസ്ത്രക്കാരെയും നമ്മളെല്ലാം കാണുന്നുണ്ട്. സാധാരണഗതി പല ഹിന്ദുക്കൾക്കും അറിയില്ല എന്താണ് ഈ കാവി വസ്ത്രം ഉടുത്തിരിക്കുന്നത്, എന്തുകൊണ്ടാണ്. അവരോ വേറെ പരിപാടിയൊന്നുമില്ല, അതുകൊണ്ട് കാവി വസ്ത്രം ഉടുത്തിരിക്കുന്നു എന്ന് വിചാരിക്കുന്ന ആളുകളാണ് ധാരാളമുള്ളത്. സാ അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ചില കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് വയ്ക്കുക. ത്യാഗേനൈവ അമൃതത്വമാശു, ത്യാഗം വേണം, അതുകൊണ്ടേ അമരത്വത്തെ കൈവരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ത്യാഗം നല്ലോണം വേണം. എന്തൊക്കെ ത്യാഗങ്ങളാണ്? സ്വാർത്ഥബുദ്ധിയിലുള്ള ത്യാഗങ്ങളെല്ലാം ത്യാഗം വേണം. നമുക്കെല്ലാം സ്വാർത്ഥത തരുന്നതാണ് ബന്ധങ്ങൾ. വീട്ടുകാരുമായുള്ള ബന്ധം ആദ്യം ത്യജിക്കണം. ലോകേഷണ, പുത്രേഷണ, വിത്തേഷണ, മൂന്ന് ഏഷണത്രയമാണ് സന്യാസം എന്ന് പറയുന്നത്. ലോകേഷണ, ലോകത്തിൽ നിന്ന് ആദരവ് കിട്ടുന്നു. ലോകരെല്ലാം നമ്മളെ കാണുന്ന മാത്രയിൽ എഴുന്നേറ്റ് നിന്ന് തൊഴുതു വണങ്ങി, അതിലൊന്നും ഒരു വിലയും കൽപ്പിക്കരുത്. ലോകത്തിൻ്റെ ആദരവിനൊരു വിലയും കൽപ്പിക്കരുത് സന്യാസി. ലോകേഷണ, വിത്തേഷണ, ധനത്തിലുള്ള ആഗ്രഹവും ഉണ്ടാകരുത്. നമുക്കല്ല നമുക്ക് ധന ഒന്നില്ലെങ്കിൽ ഒന്ന് ഏതെങ്കിലും തരത്തിൽ ധനാ ധനത്തിലുള്ള ആഗ്രഹങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ധനാകർഷണ യന്ത്രങ്ങൾ പോലും ഉള്ളൊരു കാലഘട്ടം. അപ്പോൾ ധനത്തിലുള്ള ആഗ്രഹ ആഗ്രഹം ഉണ്ടാകരുത്. പിന്നെന്താണ്? പുത്രേഷണ, പുത്രനുണ്ടാകണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകരുത്. വൈവാഹിക ബന്ധമൊന്നും പാടില്ല. ഈ മൂന്ന് തരത്തിലുള്ള ഏഷണകളെ ത്യജിച്ച പരിശുദ്ധ നിർമ്മല മനസ്കന്മാരാണ് ആര്? സന്യാസിവര്യന്മാർ. മനസ്സിലായില്ല? അവരുടെ പാത പിന്തുടരുക നമുക്കാർക്കും സാധിക്കാത്തതാണ്. അവർ സഞ്ചരിക്കുന്ന പാത പിന്തുടരണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് അവർ ചൊല്ലുന്ന നാമജങ്ങൾ ചൊല്ലുമ്പോഴെന്തായിരിക്കും? രാഗദ്വേഷാദികളിൽ നിന്ന് നിർമുക്തന്മാരായി നമുക്കും അതൊരു വഴികാട്ടിയായി അവർ മാറും. ഏതാ? ഈ മൂന്ന് കാര്യങ്ങളെ ത്യജിച്ചിട്ടുള്ളവർ, ഈ മൂന്ന് കാര്യങ്ങളെ അതിജീവിച്ചിട്ടുള്ളവർ, ഈ മൂന്ന് കാര്യങ്ങളും ഇല്ലാതെ ആരുടെ മനസ്സാണോ നിർമ്മലമായിട്ടുള്ളത് അവർ പരിശുദ്ധന്മാരായിട്ട് പറയുന്നെന്ന് മാത്രമല്ല, ഗംഗാദി തീർത്ഥങ്ങളുടെ ഉൽപ്പത്തി സ്ഥാനമായിരിക്കുന്ന അല്ലയോ ഭഗവാനെ അവിടുത്തെ പാതാരബിന്ദങ്ങൾ, ഗംഗാദി തീർത്ഥങ്ങൾ ഉത്ഭവിക്കുന്ന എവിടുന്ന? ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ നിന്നാണ്. അങ്ങനെയുള്ള പാതാരബിന്ദങ്ങളോടുകൂടിയ ആ ഭഗവാന്റെ ദാസന്മാർക്ക്, ഭക്തന്മാർക്ക് സാധിക്കാത്തത് ഈ ലോകത്തെന്താ? ഒന്ന് ആലോചിച്ച് നോക്കി.
ഇത് ഭാഗവതമാണ് പറയുന്നത്. ആ ഭക്തന്മാർക്ക് സാധിക്കാത്തതായിട്ടൊന്നും ഈ ലോകത്തില്ല, എല്ലാവർക്കും സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ഈ ലോകത്ത് സാധിക്കുന്ന ഒന്നാണ് ഭഗവാന്റെ നാമജപം. അത് വളരെ ശ്രദ്ധയോടെ ഭക്തിയോടെ ഭഗവാനിൽ അർപ്പിക്കുന്ന മനസ്സോടുകൂടി നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ ഈ ജന്മം സഫലമായി എന്ന് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ഭഗവത് ഐശ്വര്യങ്ങൾ അത്രയും നമ്മുടെ ഉള്ളിലും ഉണ്ടാകും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടെന്നാണ് ഭാഗവതം ഇവിടെ പറയുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. ഭഗവാന്റെ ഐശ്വര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും വെളിച്ചമായി നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
Sandhyadeepam.